ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ട്, അതൊന്ന് പങ്കുവയ്ക്കാൻ. ഞാൻ കേട്ട അനുഭവങ്ങൾ, വിചിത്രമായിട്ട് തോന്നുന്ന കുറേ അനുഭവങ്ങൾ, അത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. ഇത് പങ്കുവയ്ക്കുന്നതിലൂടെ ഞാൻ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മുടെ ഓരോ ചലനങ്ങളും നമ്മുടെ ഓരോ വിഷമങ്ങളും സ്വർഗം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തക്ക ദർശനങ്ങളും തോന്നലുകളും ഒക്കെ സ്വർഗം നമുക്ക് അയച്ചുകൊണ്ടിരിക്കും. എന്നോട് ഒരു സഹോദരി പങ്കുവെച്ച ഒരു അനുഭവമാണ് കേട്ടത്. ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ പങ്കുവെക്കലുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പം അതൊക്കെ കാണുന്ന കുറേ പേരുണ്ട്. അപ്പം അവരിങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം ഒരു സഹോദരി എൻ്റെ ചാനലല്ല കാണുന്നത്, വേറെ ഏതോ ടോക്ക് കാണാണ്. അപ്പോൾ എനിക്ക് ക്യാൻസറൊന്നും ഇല്ല കേട്ടാ, ക്യാൻസറിനെ കുറിച്ച് ഡയഗ്നോസിങ് ഒന്നും ആയിട്ടില്ല. ആ സമയത്താണ് ഈ സഹോദരി ഇത് വേറെ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സഹോദരി പറയാണ്, പെട്ടെന്ന് എൻ്റെ ഒരു ടോക്ക് കയറി വന്നു അത്രേ. ആ ടോക്കിൽ ഞാൻ പറയുന്നത് ഇതാണ്, എനിക്ക് കീമോ കീമോതെറാപ്പി തുടങ്ങുകയാണ്, പ്രാർത്ഥിക്കണേ എന്ന്. അവർ പറയാണ്, ഈ ആലിസച്ചിക്ക് എന്ത് പറ്റി? ഇവർ വേറെ ടോക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഒരു ടോക്ക് കയറി വന്നതാണ്, എനിക്ക് കീമോതെറാപ്പി തുടങ്ങുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കണേ എന്ന്. അത് കഴിഞ്ഞ വശം ആ ടോക്ക് മാറിപ്പോയി, പിന്നെ സാധാരണ മറ്റേ ടോക്ക് തന്നെ വന്നു. അപ്പോൾ ഇവർ ചിന്തിച്ചു, ഇതെന്ത് പറ്റി ആലിസച്ചിക്ക്? അന്ന് എനിക്ക് ക്യാൻസർ വന്നിട്ടില്ല, ക്യാൻസറിനെ കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നീട് ഇവർ എന്നോട് പറയാണ്, ചേച്ചി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എൻ്റെ ജീവിതത്തിൽ, അപ്പോൾ ആ മീഡിയയിൽ ആ സമയത്ത് വന്ന് പറഞ്ഞത് ആരാണ് എന്ന്. ഇതുപോലത്തെ കുറേ അനുഭവങ്ങൾ ഈ ക്യാൻസർ വരുന്നതിനേക്കാൾ മുൻപുണ്ടായിട്ട് എനിക്ക് ഫോണുകൾ തന്നെയായിരുന്നു. ഫോൺ ഞാൻ എടുക്കാറില്ല, ഇപ്പം തീരെയും എനിക്ക് എടുക്കാൻ പറ്റില്ല, എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് വരെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. ബ്രെയിനിലത്തെ എല്ലാ സിസ്റ്റമും വ്യത്യസ്തമായിരുന്നു, ബാലൻസൊക്കെ പോയി കിടക്കണം. അതുകൊണ്ട് എല്ലാ എനർജിയും വീഡിയോയ്ക്ക് വേണ്ടി മാറ്റി വെച്ച് വീഡിയോ എടുക്കുകയാണ്. ഈശോയുടെ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണല്ലോ എൻ്റെ ഇനിയുള്ള മിഷൻ. അതുകൊണ്ടാണ് ഇതിനു വേണ്ടി എനർജി ഞാൻ സൂക്ഷിച്ചു വെക്കുന്നത്.
ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കിടപ്പും കിടപ്പാവും. അപ്പോൾ ഈ സഹോദരി പറയാണ്, ആലിസ് ചേച്ചി ഇപ്പോൾ ആരാണ് ഈ മീഡിയയിലൂടെ ആലിസ് ചേച്ചിയുടെ വേഷം ഇട്ടിട്ട് എന്നോട് പറഞ്ഞത് ഈ കീമോതെറാപ്പി തുടങ്ങുകയാണെന്ന്? ആ ഡേറ്റ് അവർ നോക്കിയപ്പോൾ എനിക്ക് രണ്ട് വർഷം ആയിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാലിനാണ് എൻ്റെ ഓപ്പറേഷൻ. പക്ഷെ ഇത് അതിനേക്കാൾ മുൻപേ ഈ സഹോദരിയുടെ മൊബൈലിൽ. അപ്പോൾ എനിക്ക് തോന്നാണ് ഈ കാർലോ കിഡ്സിൻ്റെ പോലെ വിശുദ്ധന്മാരോട് വിശുദ്ധനാക്കിയതിന് ശേഷം പറയുന്നുണ്ടല്ലോ പിതാവ് മീഡിയകൾ ഉപയോഗിക്കാൻ, ഈ സ്വർഗവും ഈ മീഡിയ ഉപയോഗിച്ച് തുടങ്ങിയോ എന്നാണ് ഞാൻ ഇതിൽ നിന്ന് ഒന്ന് ചിന്തിച്ചു പോയത്. അതുപോലെ കുറേയേറെ അനുഭവങ്ങൾ, ഇത് ഇങ്ങനെ ഒരു അനുഭവം. അതുപോലെ ഒരു കുട്ടി വിളിച്ചു പറയുമായിരുന്നു, ചേച്ചി ഞാനിങ്ങനെ അവർ വേറൊരു സ്ഥലത്ത് വാടകയ്ക്ക് ആദ്യമായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ അപ്പം അവർക്ക് അവിടുത്തെ ആളുകളെ ഒന്നും അങ്ങനെ പരിചയമായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ അവളുടെ കുട്ടി എപ്പോഴും കരഞ്ഞ് ശല്യം ചെയ്യ ചെയ്യിക്കുന്നത്ര, വാശിക്കാരനാണ് കൊച്ചുകുട്ടി. അപ്പോൾ ഇവളുടെ മനസ്സിൽ എപ്പോഴും ഒരു വിഷമമുണ്ട്, ദൈവമേ ഈ കുട്ടിയുടെ കരച്ചിൽ അയൽപ്പക്കാർക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടാവോ എന്ന്. അപ്പോൾ ഒരു ഒക്ടോബർ മാസമാണ് മാതാവിൻ്റെ രൂപം കൊണ്ടുപോയി ഓരോ വീടുകളിലും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമല്ലോ നമ്മുടെ യൂണിറ്റ് അടിസ്ഥാനത്തിൽ. അങ്ങനെ അപ്പോൾ ഈ പെൺകുട്ടി എന്നോട് ഈ അടുത്ത ദിവസങ്ങൾ പങ്കുവയ്ക്കായിരുന്നു, ചേച്ചി ഇങ്ങനൊരു അനുഭവം എനിക്കുണ്ടായി. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് രാവിലെ മോനെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വിട്ടതിന് ശേഷം കൊച്ചുകുട്ടിക്ക് അറിയാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഒപ്പം കിടന്നത്. അപ്പോൾ ഒന്ന് കണ്ണടഞ്ഞു. ആ സമയത്ത് നല്ലൊരു മാക്സിയൊക്കെ ഇട്ട് നല്ല മുടിയൊക്കെ കെട്ടിവെച്ച് നല്ലൊരു സുന്ദരിയായിട്ടുള്ള ചേച്ചി വീട്ടിലേക്ക് കടന്നു വരുന്നത് കാണുകയാണ്. അപ്പോൾ ഇവള് വിചാരിച്ച് അതൊരു ആ കിടന്നപ്പോണ്ടായ സ്വപ്നമായിരിക്കാം. അപ്പോൾ ഇവള് വിചാരിക്കുകയാണ്, അയ്യോ ഇത് ഇവിടുത്തെ ഏതെങ്കിലും ചേച്ചി, ഏത് വീട്ടിലത്തെ ചേച്ചിയാണാവോ എന്ന്. അങ്ങനെ ആ ചേച്ചി വന്നിട്ട് ഇവരോട് ഇവളോട് പറഞ്ഞു, ഒരു പ്രാർത്ഥന ഒരു പ്രാർത്ഥന ചൊല്ലിക്കോളോ, ആലാഹയുടെ ഒരു പ്രാർത്ഥന ചൊല്ലിക്കോളോ എന്ന് പറഞ്ഞു. ചെറിയ ആലാഹയുടെ പ്രാർത്ഥന ചൊല്ലിക്കോളോ എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഈ ഇവർ പറഞ്ഞ അതെ ഈ പ്രാർത്ഥന എവിടെയാണ് ഇപ്പോൾ കിട്ടാവോ അങ്ങനെ നോക്കി അങ്ങനെ ചിന്തിച്ചിരിക്കുക. അപ്പോൾ ഈ കുട്ടി ചോദിച്ചു, ചേച്ചി എവിടുന്നാന്ന് ചോദിച്ചു. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞു, അത് ഞാൻ ആ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്, ആ വീടിൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്തുനിന്നാണ് ഞാൻ വരണേന്ന് പറഞ്ഞു. ആ ആലീസ് എന്ന് പറയുന്ന ഒരു ആളുടെ വീടിൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്തുനിന്നാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടിക്ക് അറിയില്ല ഈ ആലീസ് എന്ന് പറഞ്ഞ ആളുടെ വീട് എവിടെയാണ് എന്നുള്ളത് അറിയൂലല്ലോ, പുതിയ വീട്ടുകാരിയല്ലേ. അങ്ങനെ പറഞ്ഞ് അപ്പോൾ ചേച്ചി എവിടുന്നാ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഞാൻ അപ്പുറത്തെ എൻ്റെ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് വരണേ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി പോയി. പിന്നെ കണ്ണ് പെട്ടെന്ന് തുറ ആ ഞാൻ പുല ആറര ഏഴ് മണി സമയം ഞാൻ കിടക്കുകയാണല്ലേ എന്ന്. അങ്ങനെ അപ്പോൾ ഈ ചേച്ചിയോട് ഇവള് ചോദിക്കുന്നുണ്ട്, എൻ്റെ കുട്ടി ഭയങ്കര കരച്ചിലാണ് ചേച്ചിക്ക്, നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടാവുമല്ലേ, ഇവൻ ഭയങ്കര വാശിയാണ്, എന്താ ചെയ്യാ ചേച്ചി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ചേച്ചി പറഞ്ഞത് ഈ പ്രാർത്ഥന ചൊല്ല് എന്ന് പറഞ്ഞിട്ട് പോയത്രേ.
അത് കഴിഞ്ഞ് ഇവര് പിന്നീട് മനസ്സിലാക്കുന്നത് ഇവരുടെ വീടിൻ്റെ ബാക്കിൽ ആലീസ് എന്ന് പറഞ്ഞ ഒരു സഹോദരിയുടെ വീടിൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്തായിരുന്നു അന്ന് കുടുംബ യൂണിറ്റ് പ്രകാരം വരിപ്രകാരം മാതാവിൻ്റെ രൂപം കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കുന്ന വീട്. അപ്പോൾ ആ ചേച്ചി അവിടെ നിന്നാണ് വന്നതെന്ന്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഈ ഇതൊന്നും അങ്ങനെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കഥകളല്ല. കാരണം ഈ കുട്ടിക്ക് അറിയില്ല, പുതിയതായിട്ട് അവിടെ താമസിക്കുകയാണ്. പിന്നെ ഈ പ്രാർത്ഥനയെ കുറിച്ചും ഇവർക്ക് അറിയില്ല, ഇത് എവിടെ കിട്ടുന്നു അറിയില്ല. ആ പ്രാർത്ഥനയെ കുറിച്ച് പറയാനാണ് എന്നോട് വിളിച്ചത്. അപ്പോഴാണ് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായെന്നൊക്കെ പറഞ്ഞത്. എനിക്കത് കേട്ടപ്പോൾ ഒരു വ്യത്യസ്തമായൊരു അനുഭവവും ഒരു രസകരമായ അനുഭവവും ഒക്കെ ആയിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മുടെ ഓരോ വിഷമങ്ങളും ഈശോയും മാതാവും സ്വർഗവും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പല വഴിക്ക് അവർ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, നമ്മളെ സഹായിക്കുന്നുണ്ട്. ചിലപ്പോൾ മനുഷ്യരുടെ രൂപത്തിൽ അല്ലെങ്കിൽ സ്വപ്ന ദർശനമായിട്ട്. ഇതൊക്കെ ഈ അവസാന കാലത്തിൻ്റെ അടയാളമാണ്. ജോയൽ രണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, വേണ്ടപ്പെട്ടവരെ, വിശ്വസിക്കുന്നവരെ ഞാൻ രക്ഷിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. നല്ല ജീവിതം നയിക്കുന്നവരെ, കൽപ്പനകൾ പാലിക്കുന്നവരെ ഞാൻ രക്ഷിക്കും എന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് എങ്ങനെ രക്ഷിക്കാൻ? പക്ഷേ സ്വർഗത്തിനേറെ വഴികളുണ്ട്. അങ്ങനെ പല വഴിക്കും മാതാവും ഈശോയും ഇറങ്ങി വന്ന് നമ്മെ രക്ഷിക്കും എന്നതാണ് എനിക്ക് ഈ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ രണ്ട് സ്വപ്നങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു അനുഭവം കൂടി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും കൊണ്ടുപോകുന്നത് പ്രാർത്ഥനയിലേക്കും പരിഹാരം ചെയ്യണമെന്നും പരിശുദ്ധ കുർബാനയിലേക്കുമാണ്. ഈ അടുത്തിടെ ബാംഗ്ലൂരിൽ നിന്നൊരു സഹോദരി എന്നെ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞ ഒരു അനുഭവമാണ്. ഇവർക്ക് പരിശുദ്ധ കുർബാന എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്, കുർബാന മുടക്കാറില്ല. ഈ ബാംഗ്ലൂരൊക്കെ ട്രാഫിക്കിൽ പെട്ട ഒന്നൊന്നര മണിക്കൂർ പിടിക്കും. ചില പത്ത് മിനിറ്റ് കൊണ്ട് നടന്നാൽ എത്തുന്ന സ്ഥലത്തേക്ക് വണ്ടിയിൽ പോകണമെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ പിടിക്കും. അപ്പോൾ ഇവർ സാധാരണ പോലെ കുർബാനയ്ക്ക് ഒരുങ്ങി വണ്ടിയിൽ കയറി. പക്ഷെ ഇവരുടെ വണ്ടി ബ്ലോക്കിൽ പെട്ടു. കുർബാനയുടെ സമയം കഴിഞ്ഞു. ഇവരാകെ ടെൻഷനായി, എന്ത് ചെയ്യും, എൻ്റെ കുർബാന പോയല്ലോ. അപ്പോൾ ഞാൻ ശരിക്കും ആ അനുഭവം ഓർക്കുന്നില്ല. മകനാണ്ട് പറഞ്ഞു ഇനി മതി, എന്തായാലും മകളോ മകനോ പറഞ്ഞു ഇപ്പം എന്തായാലും കുർബാന കഴിഞ്ഞിട്ടുണ്ടാവും, ഇനിയിപ്പോൾ എന്തിനാ പോണേ. അപ്പം ഈ അമ്മ പറഞ്ഞു, ഏയ് കുർബാന കഴിഞ്ഞാൽ എനിക്ക് പള്ളിയെ പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാലോ, അതുകൊണ്ട് ഞാൻ പള്ളിയെ പോകണമെന്നാണ്. അങ്ങനെ ഇവർ കുർബാനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു എന്ന് തോന്നുന്നു, ലേറ്റായി പള്ളിയിലേക്ക് പോവാണ്. പള്ളിയിലേക്ക് പോകുമ്പോൾ എല്ലാ മനുഷ്യരും ബെഞ്ചുകളുമേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു ശാന്തത. കുർബാന കഴിഞ്ഞോ, കുർബാന എന്താണ് ഉണ്ടായത് അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇവർ കയറി കയറി കഴിഞ്ഞപ്പോൾ ആ കുർബാന കഴിഞ്ഞ ആളുകൾ പോകേണ്ട സമയമായില്ല, എന്താണ് ഇവിടെ ഇങ്ങനെ ഇരിക്കണത് എല്ലാവരും? അവസാനം ഇവർ ആരോട് ചോദിച്ചു, കുർബാന കഴിഞ്ഞില്ല എന്ന്. അപ്പോൾ അവർ പറഞ്ഞില്ലേ, കുർബാന കഴിഞ്ഞില്ല, കുർബാന ചൊല്ലേണ്ട അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ സഹോദരിയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഓർക്കാണേ, നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ദാഹിച്ചാൽ ഈശോ നമ്മുടെ അടുത്തേക്ക് വരും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം കുർബാനയിലാണ് നമുക്ക് എല്ലാം കിട്ടുക, ഒരു ആശ്വാസം കിട്ടുക, നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുകയല്ലേ. അതുപോലെ നമ്മുടെ നിയോഗങ്ങൾ ഒക്കെ നടക്കുന്നത്, നിയോഗങ്ങളൊക്കെ ഏൽപ്പിക്കുന്നത്, നടക്കുന്നതെന്ന് പറയില്ല, നമ്മുടെ ഭാരം ഇറക്കി വയ്ക്കുന്നതും നമ്മുടെ പാപത്തിൻ്റെ ഭാരത്തിൽ നിന്ന് നമ്മൾക്ക് വിടുതൽ കിട്ടുന്നത് കുർബാനയെ കൂടെയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കാണ്, ഈ പരിശുദ്ധ അമ്മയുണ്ടല്ലോ, അമ്മ നമ്മളെ കുർബാനയിലേക്കാണ് എപ്പോഴും കൊണ്ടുപോവുക. എന്താണെന്നറിയോ, അമ്മ നമ്മുടെ ഭാരം ചോന്ന് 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 വശം കെട്ടിട്ടുണ്ട്. നമ്മളെല്ലതും അമ്മയുടെ അടുത്തേക്കല്ലേ ഏൽപ്പിക്കുക, നമ്മളെപ്പോഴും എല്ലാതും അമ്മയുടെ അടുത്തേക്ക് ഏൽപ്പിക്കും. ഈ അമ്മയ്ക്ക്, പരിശുദ്ധ അമ്മയ്ക്ക് ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ് പരിശുദ്ധ കുർബാനയുടെ സമയം. കാരണം എന്താണെന്നറിയോ, ഈ അമ്മ കുർബാനയുടെ സമയത്താണ് നമ്മുടെ എല്ലാ ഭാരങ്ങളും പാപങ്ങളും പുത്രൻ്റെ ശരീരത്തോടു കൂടി പാപപരിഹാരമായിട്ട് പുത്രൻ്റെ ശരീര രക്തം അതിനോട് ചേർത്ത് അമ്മ അത് പിതാവിന് സമർപ്പിക്കാൻ കൊടുക്കും. ഈശോ അത് ഈശോയുടെ കരങ്ങളിൽ നിന്ന് ഈ പിതാവ് ഈ ഭാരം വാങ്ങും. അപ്പം അമ്മയ്ക്ക് ഒരു നേരിയ ആശ്വാസം കിട്ടുന്ന സമയം ആ കുർബാന നടക്കുന്ന അരമണിക്കൂർ സമയമാണെങ്കിൽ ഒരു മണിക്കൂർ സമയമാണ് പരിശുദ്ധ അമ്മയ്ക്ക് ആശ്വാസം കിട്ടുന്ന സമയം. അതുവരെ അമ്മ നമ്മുടെ കാര്യങ്ങൾ ചോന്നുകൊണ്ട് നടക്കുക. കുർബാനയ്ക്ക് വേഗം പോകാൻ പറ്റിയില്ല, പിന്നെ കുട്ടി കരയുന്നു, അവിടെ ഇങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നം, എല്ലാ പ്രശ്നങ്ങളും നമ്മൾ അമ്മയുടെ കയ്യിൽ കൊടുക്കും. അമ്മ ഇത് താങ്ങി പിടിച്ച് നിൽക്കുക. അമ്മയ്ക്കൊരു ആശ്വാസം വേണ്ട, അമ്മയ്ക്കൊരു വിശ്രമം വേണ്ടേ? അമ്മയ്ക്കൊരു വിശ്രമം കിട്ടണമെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അൾത്താരയിൽ നിൽക്കുന്ന സമയമാണ്. കാരണം ആ ഭാരം അമ്മ ഇറക്കി വെച്ച് സ്വസ്ഥായി മോനെ ആരാധിച്ച് നിൽക്കുന്ന സമയം. അപ്പോൾ ഈ സ്വപ്നങ്ങളിലൊക്കെ അമ്മ ഓടി നടന്ന് അത് ചെയ്യ് ഇത് ചെയ്യ് വഴികളൊക്കെ പറഞ്ഞു കൊടുക്കും. ഒക്കെ നമ്മൾ അമ്മയുടെ കയ്യിലേക്ക് തന്നെ കൊടുക്കും. അമ്മ പറയും കുർബാനയിലേക്ക് വാ. കുർബാനയിൽ വരുമ്പോൾ അമ്മയ്ക്കും ആശ്വാസം, നമുക്കും ആശ്വാസം. പ്രിയ സഹോദരങ്ങളെ, ഈ അനുഭവങ്ങൾ എന്നെ വല്ലാണ്ട് അങ്ങോട്ട് ടച്ച് ചെയ്തു. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, എന്ത് പ്രശ്നം വന്നാലും പരിശുദ്ധ അമ്മേനെ വിളിച്ചോ, അമ്മ സ്വപ്നത്തിലോ നേരിട്ടോ എങ്ങനെയൊക്കെ വരും, അതിൻ്റെ പരിഹാരം പറഞ്ഞു തരും.
പിന്നെ അമ്മ നമ്മളെ കുർബാനയിലേക്ക് വരാൻ പറയും, പരിശുദ്ധ കുർബാന എന്ന മഹായാഗത്തിലേക്ക്. അവിടെ വെച്ച് അമ്മയ്ക്കും ആശ്വാസം കിട്ടും, നമുക്കും ആശ്വാസം കിട്ടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.